നമസ്കാരം. 2025 പിറന്ന ഓരോ ദിവസങ്ങളിലും ഓരോരോ പ്രശ്നങ്ങളായിരുന്നു നാം കണ്ടതും കേട്ടതും അറിഞ്ഞതും. അത്തരമൊരു പ്രശ്നം ബാലരാമപുരത്ത് നടന്നു. 31/1/2025 2 വയസ്സുള്ള ദേവേന്ദു എന്ന് പറയുന്ന കുഞ്ഞിനെ രാവിലെ കാണാനില്ലാതെ വരുന്നു. തുടർന്ന് നടന്ന തെരച്ചിലിൽ ആ വീടിൻ്റെ തൊട്ട് മുറ്റത്തുള്ള കിണറ്റിൽ ഈ കുഞ്ഞ് മരിച്ചു കിടക്കുന്നതായിട്ടാണ് കണ്ടത്. പോലീസ് വളരെ ശാസ്ത്രീയമായ രീതിയിലുള്ള അന്വേഷണങ്ങളൊക്കെ നടത്തി അതിൽ പ്രതിയായി കുട്ടിയുടെ സ്വന്തം അമ്മാവനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയും ചെയ്തു. രണ്ടാഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ മാത്രം വരുന്ന അച്ഛനോടൊപ്പം അമ്മയും മൂത്ത സഹോദരനോടൊപ്പമാണ് ഈ കുഞ്ഞ് കിടന്നുറങ്ങിയത്. വെളുപ്പിനെ 4 മണിക്ക് അമ്മ ബാത്റൂമിൽ പോകാൻ പോയി എഴുന്നേറ്റ് പോയതിന് ശേഷം കുഞ്ഞിനെ അവിടെ നിന്നും ഈ അമ്മാവൻ, അതായത് അമ്മയുടെ ആങ്ങള, എടുത്തുകൊണ്ട് കിണറ്റിലിട്ടു എന്നാണ് പോലീസ് കരുതിയതും അതനുസരിച്ചുള്ള അന്വേഷണവുമായിട്ട് പോവുകയും ഫൈനൽ റിപ്പോർട്ടിലെത്തുകയും ചെയ്തു പോലീസ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ അമ്മാവൻ പരസ്പര വിരുദ്ധമായ മൊഴി രേഖപ്പെടുത്തി പറഞ്ഞപ്പോഴും പോലീസിന് പല രീതിയിലുള്ള സംശയങ്ങളുണ്ടായി. ഈ അമ്മാവനായ ഹരിക്കുട്ടൻ്റെ അറസ്റ്റിന് ശേഷം അമ്മ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതിയാവുകയും അമ്മയും ജയിലിലാണ്. ഒന്നോർക്കുക, വളരെ പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ടെടുത്ത തീരുമാനത്തിൻ്റെ പുറത്ത് ഒരു കുടുംബം മൊത്തം ജയിലിലും അനാഥവുമാകുന്നൊരവസ്ഥയിലെത്തിയതിൻ്റെ കാരണം എന്ന് പറയുന്നത് പോലീസ് പറയുന്നത് സഹോദരൻ സഹോദരിയോട് വഴിവിട്ട ബന്ധത്തിന് നിർബന്ധിച്ചെന്നും അവരതിന് വഴങ്ങാതിരുന്നെന്നും ഈ ഭർത്താവ് വന്ന് വീട്ടിലുള്ള സമയത്തും രാത്രിയിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചെന്നും തിരിച്ച് അവരുടെ ഭാഗത്തുനിന്ന് അതിനെ അയാൾക്ക് അനുകൂലമായ മറുപടികളൊന്നും പോയിട്ടില്ല എന്നും ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് പോലീസ് അമ്മാവനെ തന്നെ പ്രതിയാക്കിക്കൊണ്ട് ഹരിക്കുട്ടനിലേക്ക് കേസ് ഒതുക്കാൻ ശ്രമിച്ചത്. വീണ്ടും പോലീസിന് സംശയമായി ഇയാൾ പല രീതിയിൽ മൊഴി മാറ്റി പറയുന്ന ആളായതുകൊണ്ട് ഒന്നുകൂടി ഒരു അന്വേഷണം എന്ന രീതിയിൽ പോലീസ് നിൽക്കുമ്പോഴാണ് ഒരാഴ്ച മുമ്പ് തിരുവനന്തപുരം റൂറൽ SP K Sudarshan എന്ന് പറയുന്ന ആൾ ജയിലിൽ ചെന്നു. ജയിലിൽ SP എന്നപ്പോൾ SP-യെ കാണണമെന്ന് ഹരിക്കുട്ടൻ റിമാൻഡ് പ്രതിയാണ് ആവശ്യപ്പെട്ടു. അങ്ങനെ ഹരിക്കുട്ടനെ കാണുവാൻ DYSP സമ്മതിക്കുകയും ഹരിക്കുട്ടൻ DYSPയുടെ മുമ്പിൽ വീണ്ടും മൊഴി മാറ്റി. ആ മൊഴിയിൽ പറയുന്നത് ഞാനല്ല കൊന്നത്, പെങ്ങളായ ശ്രീതുവാണ് കൊന്നത്, അല്ലാതെ എനിക്ക് ഈ കൊലപാതകത്തിൽ യാതൊരു പങ്കുമില്ല, എന്നെ വെറുതെ പ്രതിയാക്കിയതാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി. അന്വേഷണം നടത്തി എങ്ങും എത്താത്ത അവസ്ഥയിൽ പോലീസ് അവസാനം കണ്ടെത്തിയിരിക്കുന്നത് ഇവരെ രണ്ടുപേരെയും, അതായത് ആങ്ങളെയും പെങ്ങളെയും ഒന്നിച്ചിരുത്തി ഒരു മൊഴിയെടുപ്പ് നടത്തിയാൽ പോലും ഇതിനകത്ത് ശരിയായ വിവരം കിട്ടാൻ സാധ്യതയില്ല എന്നാണ് പോലീസിൻ്റെ അവസാനത്തെ നിഗമനം. തുടർന്ന് പോലീസ് ബന്ധപ്പെട്ട കോടതിയിൽ ഇവരെ രണ്ടുപേരെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയിരിക്കുകയാണ്, അപേക്ഷിച്ചിരിക്കുകയാണ്. അങ്ങനെ അപേക്ഷിച്ചാലും നുണപരിശോധനയ്ക്ക് വിധേയരാകുന്ന ആൾക്കാർ സമ്മതിച്ചെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ കാര്യം മുമ്പോട്ട് പോവുകയുള്ളൂ. ഒരു ശാസ്ത്രീയ തെളിവെടുപ്പ് എന്നതിലേക്കാണ് പോലീസ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശ്രീതു ഈ പറഞ്ഞ നുണപരിശോധനയ്ക്ക് തയ്യാറല്ല എന്ന് കോടതിയെ അറിയിച്ചു കഴിഞ്ഞാൽ അവിടെ പോലീസിൻ്റെ വഴി മുട്ടുകയാണ്. പക്ഷേ ആ സമയത്തും ഈ പറഞ്ഞ ഹരിക്കുട്ടനെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കാം. അതാണ് പോലീസ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഹരിക്കുട്ടനിൽ നിന്ന് കിട്ടുന്ന നുണപരിശോധനയ്ക്ക് ശേഷം കിട്ടുന്ന ശാസ്ത്രീയമായ അടിത്തറയിലുള്ള കാര്യങ്ങളാണ് എങ്കിൽ അതുകൂടി കേസിന് ബലപ്പെടുത്തിക്കൊണ്ട് കുറ്റപത്രം കൊടുക്കാം എന്നാണ് പോലീസ് ഇപ്പോൾ കരുതുന്നത്. ഒന്ന് ഓർക്കുക, 2 വയസ്സുള്ളൊരു കുഞ്ഞ് സ്വന്തം അമ്മാവൻ കിണറ്റിലിട്ടുന്ന അമ്മ എടുത്തിട്ടുന്ന അമ്മാവൻ. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവരൊക്കെ എന്തിനാണ്? എത്രയോ പേർ മക്കളില്ലാതെ കരയുന്നുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ കഴിഞ്ഞ ദിവസം 20 വയസ്സുള്ള ഒരു പെൺകുട്ടി കാമുകനിൽ നിന്ന് ഗർഭിണിയാവുകയും ആ കുഞ്ഞിനെ കൊന്ന് വാഴച്ചോട്ടിൽ വെക്കുകയും ചെയ്തു. നമ്മുടെ രാജ്യത്ത്, ലോകത്ത് ഇന്ന് ആധുനിക വൈദ്യശാസ്ത്രം വളരെയേറെ വികസിച്ചിരിക്കുമ്പോഴും ഇത്തരം നീചപ്രവൃത്തികളുമായി പെൺകുട്ടികൾ മുമ്പോട്ട് വരിക എന്ന് പറയുന്നത് അവർക്ക് ഈ രംഗത്തുള്ള അജ്ഞതയായിരിക്കാം, അതല്ല എങ്കിൽ മറ്റാരെങ്കിലും അറിയോ എന്നുള്ള പേടിയായിരിക്കാം. എന്തായിരുന്നാലും നമ്മുടെ യുവാക്കൾ, നമ്മുടെ ചില വീട്ടമ്മമാർ, ചില അച്ഛന്മാർ, ചില അമ്മാവന്മാർ, ചില അപ്പൂപ്പന്മാർ, അതായത് വീട്ടിലുള്ള ചില ആൾക്കാർ, ആയിരത്തിലൊന്നോ ഒരു ലക്ഷത്തിലൊന്നോ ആൾക്കാർ ഇത്തരം വൃത്തികേട് വികൃതിത്തരങ്ങളുടെ ഇടയിലൂടെയാണ് കടന്നു പോകുന്നതെന്നത് കേരള സമൂഹത്തിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. നുണപരിശോധനയിലൂടെ സത്യം പുറത്തു വരട്ടെ, ആ കുഞ്ഞിന് നീതി ലഭിക്കട്ടെ എന്ന് മാത്രമേ ഇത്തരുണത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. നന്ദി. വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.